തിരുന്നാവായ പഞ്ചായത്ത് ഭരണം അഴിമതിക്കാരെ ഏൽപ്പിക്കാനുള്ള നീക്കം പൊതുജനങ്ങൾ തടയണമെന്ന് എസ് ഡി പി ഐ നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും കാരണം ലഭ്യമാക്കേണ്ട ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടുവെന്നും നേതൃത്വം പറഞ്ഞു. പഞ്ചായത്ത് അധ്യക്ഷ രാജിവെക്കുകയും യു ഡി എഫിലെയും ലീഗിനുള്ളിലെയും തമ്മിൽ തല്ല് കാരണവും പഞ്ചായത്തിന് ലഭ്യമാക്കേണ്ട ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. കൃഷിഭവന് വേണ്ടി മാറ്റിവെച്ച ഫണ്ട് ലാപ്സായി പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്ന നടപടിയുമായി ഭരണസമിതി മുന്നോട്ട് പോകണമെന്ന് എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു.
മെമ്പർമാരാണോ എന്ന് പോലും തോന്നാത്ത രൂപത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ലീഗ് ഇപ്പോൾ കൊണ്ടുവരുന്ന പ്രസിഡന്റ് നിലവിലുള്ള പ്രസിഡന്റിനെക്കാട്ടിയും കൂടുതൽ ഈ വിഷയത്തിൽ കുറ്റാരോപിതയാണ്. അതുകൊണ്ട് ഇവർ രാജിവെച്ചിട്ട് പുതിയ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് എസ് ഡി പി ഐക്ക് പറയാനുള്ളത്.
പ്രതിപക്ഷ റോൾ നിർവഹിക്കേണ്ട ഭരണസമിതിയുടെ ഭാഗമായുള്ള ഇടതുപക്ഷ മെമ്പർമാരും ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. അഴിമതി ആരോപണം നേരിട്ട ആളെ തന്നെ ഭരണസമിതിയുടെ അധ്യക്ഷനാക്കാനുള്ള നീക്കം പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായി കണക്കാക്കണമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
പ്രധാനമായിട്ട് ഈ സംഗതികളൊക്കെ എതിർക്കേണ്ട ഒരു പാർട്ടി ഇവിടെ ഉണ്ടല്ലോ, സി പി എം. അവരുടെ മെമ്പർമാർ അവിടെ ഒരു മെമ്പർ ഉണ്ടോ എന്ന് പോലും തോന്നിക്കാത്തൊരവസ്ഥയാണല്ലോ. ഇപ്പോൾ നമുക്കറിയാം, അവര് പ്രക്ഷോഭം സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് വരുന്ന എട്ടാം തീയതിയാണ്. ഈ സംഭവം പ്രസിഡന്റിന്റെ രാജി കഴിഞ്ഞ് എട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള തീരുമാനങ്ങൾ. ഇവർ പഞ്ചായത്തിന്റെ ഉള്ളിൽ ചെന്നാൽ ഇവരെല്ലാവരും ഒന്നിച്ച് ഉള്ള ഒരു ഒരു മാഫിയ സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാർഡുകളിലേക്ക് പോകേണ്ടുന്ന വികസനങ്ങൾ നാല് കോടി രൂപ ഒക്കെയാണ് ഇവിടെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് കോടി രൂപയുടെ വികസനമാണ് മുരടിപ്പായി നിൽക്കുന്നത്. വാർഡുകളിലേക്ക് എത്തണ്ട. നമുക്കറിയാം, ഓരോ വർഷത്തിലും ഓരോ വാർഡിനും കിട്ടുന്നത് വളരെ തുച്ഛ സംഖ്യകളാണ്. ഈ സംഖ്യകളാണ് ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള റോഡ്, മറ്റുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ഫണ്ടാണ് ഇത് ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗൗരവമായ, ഇത് ജനങ്ങളോട് ഇവർ പറയണം. ഇലക്ഷനെ നേരിട്ടുകൊണ്ട് മൊത്തത്തിൽ ഇത് പ്രസിഡന്റ് മാത്രം രാജിവെക്കാതെ ഭരണസമിതി രാജിവെച്ചുകൊണ്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ച് ജനങ്ങളോട് ഇവർ പറയേണ്ട ഉത്തരവാദിത്തം ഇവർക്കുണ്ട് എന്നാണ് എസ് ഡി പി ഐക്ക് പറയാനുള്ളത്.
വാർത്താസമ്മേളനത്തിൽ എസ് ഡി പി ഐ panchayat ഭാരവാഹികളായ ഷാഹുൽ ഹമീദ്, ഷെരീഫ്, എൻ പി ഷെരീഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.